mediaone ഖിഫ് ഫുട്ബോൾ ടൂർണമെന്റിൽ KMCC മലപ്പുറവും KMCC കോഴിക്കോടും തമ്മിൽ ഏറ്റുമുട്ടുകയാണ്. ആദ്യ പകുതിയിൽ മലപ്പുറം ഒരു ഗോളിന് മുന്നിലാണ്. ഫൈസൽ ഹംസ കൂടുതൽ വിവരങ്ങൾ നൽകും. ഫൈസൽ, മത്സരങ്ങൾ എങ്ങനെയാണ് പുരോഗമിക്കുന്നത്? ഒപ്പം തന്നെ ഗാലറിയിലെ ആവേശം എത്രത്തോളമുണ്ട്?
Aneesha, city exchange western union ട്രോഫിക്ക് വേണ്ടിയുള്ള മീഡിയ വൺ കിഫ് ഫുട്ബോൾ ടൂർണമെന്റിലെ ഏറ്റവും ആവേശകരമായ ഒരു മത്സരമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ചും രണ്ട് അയൽക്കാരായ രണ്ട് ടീമുകൾ KMCC മലപ്പുറവും അതോടൊപ്പം തന്നെ KMCC കോഴിക്കോടും തമ്മിൽ ഏറ്റുമുട്ടുന്നു എന്നുള്ളതാണ് ഈ മത്സരത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ആദ്യ പകുതിയിൽ മലപ്പുറം ഒരു ഗോളിന് മുന്നിലാണ്. രണ്ടാം പകുതിയിൽ ആവേശകരമായി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും നമുക്കറിയാം, ഇപ്പോൾ ഗാലറിയുടെ ദൃശ്യങ്ങൾ നമ്മൾ പങ്കുവെക്കുന്നുണ്ട്. ഒരു പക്ഷേ ദോഹ സ്റ്റേഡിയത്തിൽ ഫൈനൽ മത്സരങ്ങൾക്ക് മാത്രം കാണുന്ന രീതിയിലുള്ള ആവേശമാണ് ആരാധകർക്കുള്ളത്. ഗാലറി മുഴുവൻ നിറഞ്ഞ് കവിഞ്ഞ് പുറത്ത് ആളുകൾ നിൽക്കുന്ന രീതിയിലാണ്, അതായത് സീറ്റിൽ നിന്നും പുറത്തിറങ്ങി നിൽക്കുന്ന രീതിയിൽ ആ തരത്തിലേക്ക് ആരാധകർ മത്സരം കാണാൻ എത്തിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഈ മത്സരത്തിന്റെ പ്രത്യേകത. അതിനുള്ള കാരണം കോഴിക്കോടും മലപ്പുറവും തമ്മിൽ മത്സരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഇന്ന് ഏത് ടീമിനെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്?
ഞങ്ങൾ കോഴിക്കോടിനാണ്.
കോഴിക്കോടാണ്. നിങ്ങൾ ഒരു ബോളിന് പിന്നിലാണല്ലോ. ഇപ്പോ
പക്ഷെ പ്രശ്നമില്ല, തിരിച്ചടിക്കും.
അതിപ്പോ ഇനിയും മിനിറ്റുകൾ ബാക്കി.
പ്രതീക്ഷയുണ്ട്, പ്രതീക്ഷയാണല്ലോ ഈ കളിയിൽ ഏറ്റവും വലിയ കാര്യം.
ശക്തമായി തിരിച്ചടിക്കും കോഴിക്കോട്, തിരിച്ചടിക്കും, സംശയമില്ല.
ഇതൊക്കെ കോഴിക്കോട്ടുകാരാണോ?
കോഴിക്കോട് ഇപ്പോ ഈ മലപ്പുറത്തേക്കാളും പോയിന്റ് നിലയിൽ മുന്നിൽ തന്നെയാണ് ഇന്നുള്ളത്. ഇനി അരമണിക്കൂറോളം കളി ബാക്കിയുണ്ട്. ശക്തമായി കോഴിക്കോട് മലപ്പുറത്തിനെതിരെ തിരിച്ചടിക്കും.
ആദ്യ പകുതിയിലെ ഗോള് നിങ്ങൾക്ക് പ്രശ്നമല്ല.
ആദ്യ പകുതിയിലെ ഗോൾ ഇനി കളി ഇനി ബാക്കി ഇനി ഇരിക്കുന്നുണ്ട്. അരമണിക്കൂറോളം ഇനി ബാക്കിയുണ്ട്. ഒരു ഗോളിന് പിന്നിലാണെങ്കിൽ ശക്തമായി തിരിച്ചു വരും.
അപ്പൊ നിങ്ങളും കോഴിക്കോട് തന്നെയാ?
അല്ല, മലപ്പുറമാണ്.
മലപ്പുറമാണ്.
15 വർഷക്കാലം ഒരേ പേരിൽ ഈ ദോഹ സ്റ്റേഡിയത്തിൽ ഫുട്ബോളിൽ പിന്നെ മത്സരിക്കുന്ന ഒരേ ഒരു പാർട്ടി മലപ്പുറം ജില്ലാ KMCC ആണ്. ഫുട്ബോളിന്റെ എല്ലാ സൗന്ദര്യവും ദോഹ സ്റ്റേഡിയത്തിൽ എല്ലാ കാലത്തും നിലനിർത്തി പോകുന്നൊരു ടീമാണ് മലപ്പുറം KMCC. കപ്പിൽ കുറഞ്ഞ ഒന്നും മലപ്പുറം ജില്ലാ ടീം ആഗ്രഹിക്കുന്നില്ല. ഈ പ്രാവശ്യം.
അപ്പൊ രണ്ട് ടീമുകളുടെ അവകാശവാദം അതാണ്, കപ്പിൽ കുറഞ്ഞതൊന്നും ആഗ്രഹിക്കുന്നില്ല KMCC മലപ്പുറവും KMCC കോഴിക്കോടും എന്നുള്ളതാണ്. ഇപ്പൊ ഒരു ഗോളിന് പിന്നിലുണ്ട് എങ്കിൽ പോലും, മലപ്പുറത്തിന് പിന്നിലാണെങ്കിൽ പോലും ടൂർണമെന്റിലെ ആകെ പ്രകടനം എടുത്തു നോക്കുമ്പോൾ ഞങ്ങളാണ് മികച്ചവർ എന്നാണ് കോഴിക്കോടിന്റെ അവകാശവാദം. അനീഷ, ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു പ്രവാസി ഫുട്ബോൾ ടൂർണമെന്റ് എന്നതിലുപരി ഈ മത്സരത്തെ, ഈ ടൂർണമെന്റിനെ വ്യത്യസ്തമാക്കുന്നത് ഇതൊരു ഇലവൻസ് ടൂർണമെന്റ് ആണ്. 1.5 മാസക്കാലം നീണ്ടു നിൽക്കുന്നത്. അതിനെല്ലാം ഉപരി സൂപ്പർ ലീഗ് കേരള നമ്മൾ കണ്ടതാണ്, കേരളം ആഘോഷിച്ച ഒരു ടൂർണമെന്റ് ആയിരുന്നു. ആ ടൂർണമെന്റിൽ അടക്കം പന്ത് തട്ടിയ താരങ്ങൾ ഇന്നിപ്പോൾ ഈ ഗ്രൗണ്ടിൽ പന്ത് തട്ടുന്നു എന്നുള്ളതാണ്. മാത്രമല്ല, സന്തോഷ് ട്രോഫിയിൽ കളിച്ച താരങ്ങൾ, ISLൽ കളിച്ച താരങ്ങൾ, വിവിധ യൂറോപ്യൻ സ്പെയിനിലടക്കം പരിശീലനം നേടിയ താരങ്ങൾ, അങ്ങനെ മലയാളി ഫുട്ബോൾ താരങ്ങളുടെ എല്ലാ തരത്തിലും മികവ് പുലർത്തിയ താരങ്ങൾ ഈ ടൂർണമെന്റിൽ കളിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഇത്രയും വലിയ ഒരു സ്റ്റേഡിയത്തിൽ, നമ്മൾ ദോഹ സ്റ്റേഡിയത്തെ സംബന്ധിച്ചിടത്തോളം പെലെ അടക്കമുള്ള ലോക ഫുട്ബോളിലെ ഇതിഹാസങ്ങൾ പന്ത് തട്ടിയിട്ടുള്ള മേഖലയിലെ തന്നെ ആദ്യത്തെ നാച്ചുറൽ ടർഫ് വിരിച്ച ഒരു സ്റ്റേഡിയമാണ്. അങ്ങനെ ഒരുപാട് ചരിത്രമുള്ള സ്റ്റേഡിയമാണ്. ആ ഒരു സ്റ്റേഡിയത്തിൽ ഒരു ചരിത്ര മുഹൂർത്തം തന്നെ തീർത്തുകൊണ്ടിരിക്കുകയാണ് ഈ ഒരു ഫുട്ബോൾ ടൂർണമെന്റ്. പ്രത്യേകിച്ചും നിറഞ്ഞ ഗാലറിക്ക് മുന്നിൽ ഒരു പ്രവാസി ടൂർണമെന്റ് നടക്കുന്നു എന്നുള്ളത് തന്നെയാണ് അതിനുള്ള പ്രത്യേകത. എന്തായാലും മത്സരം പുരോഗമിക്കുകയാണ്. ഒരു ഗോളിന് മലപ്പുറം മുന്നിലാണ്. പക്ഷേ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുകയാണ്. നേരത്തെ കോഴിക്കോട്ടുകാർ പറഞ്ഞതുപോലെ തന്നെ എന്തും സംഭവിക്കാം. എന്തായാലും മത്സരഫലം എന്തായാലും ഈ ഒരു ആവേശം അത് തന്നെയാണ് മീഡിയ വൺ കിഫ് ഫുട്ബോൾ ടൂർണമെന്റിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അനീഷ.